ചിലർ നിങ്ങളെ മനസ്സിലാക്കിയില്ലെന്ന് പറഞ്ഞ് ഒരിക്കലും നിങ്ങൾ നിരാശപ്പെട്ടു പോകരുത്. കാരണം നിങ്ങളെ നിങ്ങളുടെ അകത്ത് കിടക്കുന്ന അഭിഷേകത്തെ, ദർശനത്തെ ഒക്കെ നന്നായിട്ട് മനസ്സിലാക്കുന്ന ചിലരെ കർത്താവ് നിങ്ങൾക്ക് വേണ്ടി എഴുന്നേൽപ്പിക്കും. യോസഫ് എന്ന ഒരു ദൈവ മനുഷ്യനെക്കുറിച്ച് വചനത്തിനകത്ത് കാണുന്നു. അദ്ദേഹത്തിന്റെ അകത്ത് വ്യാപരിച്ച ദൈവശക്തിയെയോ ദർശനത്തെയോ മനസ്സിലാക്കുന്നതിൽ തന്റെ സ്വന്തം പിതാവായ യാക്കോബ് പരാജയപ്പെട്ടു. ഒരിക്കൽ ദർശനം കണ്ട് നിയോഗത്തിനകത്ത് വന്നൊരു ദൈവമനുഷ്യനായിരുന്നു യാക്കോബ്. പക്ഷെങ്കിൽ അദ്ദേഹത്തിന് യോസഫിന്റെ അകത്ത് കടന്ന ദർശനങ്ങളെ ആഴത്തിൽ മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. ഹൃദയത്തിൽ സംഗ്രഹിച്ചു എന്നുള്ളത് സത്യമാണ്. അതേ വീട്ടിനകത്ത് ജനിച്ച സഹോദരങ്ങൾ യോസഫിന്റെ അകത്ത് വ്യാപരിച്ച നിയോഗങ്ങളെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഒരേ ഗർഭപാത്രത്തിൽ നിന്ന് പുറത്തു വന്ന സഹോദരന് മനസ്സിലാക്കാൻ പറ്റിയില്ല. താൻ പോയ പലയിടങ്ങളിലും തന്റെ അകത്ത് വ്യാപരിക്കുന്ന ദൈവിക ശക്തിയെയോ ദർശനത്തെയോ പരാജയം കണ്ടെത്തുന്നതിൽ പലരും പരാജയപ്പെട്ടു പോയിട്ടുണ്ട്. എന്നാൽ ഉൽപ്പത്തി പുസ്തകം നാൽപ്പത്തി ഒന്നാം അധ്യായം മുപ്പത്തെട്ടാം വാക്യത്തിൽ വരുമ്പോൾ മിസ്രയീമിന്റെ രാജാവായ ഫറവോൻ യോസഫിന്റെ അകത്ത് വ്യാപരിക്കുന്ന പരിശുദ്ധാത്മാവിനെ കണ്ടെത്തി. അദ്ദേഹം പറഞ്ഞൊരു പദമുണ്ട്, ഇതേ ആത്മാവുള്ളൊരു മനുഷ്യനെ കണ്ടെത്താൻ കഴിയുമോ? അദ്ദേഹം കണ്ടെത്തി. ഇന്ന് ഞാൻ വളരെ പ്രൊഫറ്റിക്കലായിട്ട് നിങ്ങളെ നോക്കി പ്രവചിക്കുന്നു. ചിലർ നിങ്ങളെ മനസ്സിലാക്കിയില്ലെന്ന് കരുതി, ചിലർ നിങ്ങളെ തിരിച്ചറിയുന്നില്ല എന്ന് കരുതി, ചിലർ നിങ്ങളുടെ അകത്ത് വ്യാപരിക്കുന്ന അഭിഷേകത്തെയോ ദർശനത്തെയോ തിരിച്ചറിയുന്നില്ല എന്ന് കരുതി നിങ്ങൾ നിരാശപ്പെട്ടു പോകരുത്. ദൈവം ചിലരെ നിങ്ങളുടെ അകത്ത് ചലിക്കുന്ന നിയോഗത്തെ തിരിച്ചറിയത്തക്കവണ്ണം നിങ്ങൾക്ക് വേണ്ടി എഴുന്നേൽപ്പിക്കും. അത് നിങ്ങളെ നിങ്ങളുടെ ഡെസ്റ്റിനിയിലേക്ക് എത്താൻ, അല്ലെങ്കിൽ നിങ്ങളെക്കുറിച്ച് ദൈവം കണ്ട ദൈവ പദ്ധതിയിലേക്ക് എത്തിക്കാൻ അത് കാരണമായി തീരും. നിങ്ങളുടെ അടിമത്തങ്ങൾ പൊട്ടും. നിങ്ങളുടെ നിരാശയുടെ ഒരു യാത്രയ്ക്ക് അവസാനം വീഴും. നിങ്ങളുടെ കാലഘട്ടങ്ങളായി തുടർന്ന് വരുന്ന ചില എന്താ പറയുന്ന കണ്ണുനീരിന്റെയും നിരാശയുടെ അനുഭവങ്ങൾക്കത് വിരാമമിടും. ധൈര്യപ്പെടുക. നിങ്ങളുടെ അകത്ത് വ്യാപരിക്കുന്ന നിയോഗത്തെ തിരിച്ചറിയുന്ന ഒരു ജനറേഷനെ, തിരിച്ചറിയുന്ന ചില വ്യക്തിത്വങ്ങളെ, കൂട്ടങ്ങളെ പരിശുദ്ധാത്മാവ് എഴുന്നേൽപ്പിക്കും. ധൈര്യപ്പെടുക. God bless you. God bless you.